ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് അഞ്ജലി മേഡം ചോദിച്ച കാര്യങ്ങളൊക്കെ. എല്ലാവരും എന്നോടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, എനിക്കുത്തരം അറിയാത്തിടത്തോളം കാലം ഞാൻ എങ്ങനെ അതിന് മറുപടി പറയും? എല്ലാം അറിയുന്ന ആൾ ഒന്നും പറയുന്നില്ല. എന്നാൽ എന്താണ് എങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്നൊക്കെ പറയുകയാണേ. എന്നിട്ടും ഇത്രയൊക്കെ ആയിട്ടും അയാൾ എന്നെയാണ് പറയുന്നത്, ഞാൻ അയാളെ വേദനിപ്പിച്ചു പോലും. എന്തായിരിക്കും അത് അങ്ങനെ പറയാൻ കാരണം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇനിയിപ്പോൾ ആ ശ്യാമിൻ്റെ കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടാവോ? അതായിരിക്കും ചിലപ്പോൾ എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും അയാളോട് തുറന്ന് സംസാരിക്കണം, എല്ലാ കാര്യങ്ങളും പറയണം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിച്ച് ജിലേബി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജിലേബി ഉണ്ടാക്കി വെച്ച് ശ്രുതി അവിടെ നിന്നും പോകും. ഈ സമയത്ത് മനോരമ വരുമ്പോൾ ഒരു പാത്രം നിറയെ ജിലേബി ഇരിക്കുകയാണ്. ആഹാ, എൻ്റെ my God, എന്തീ കാണുന്നത്, ഇവളെന്താ ഇങ്ങനെ ജിലേബി ഉണ്ടാക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഞ്ജലി വരികയാണ്. അപ്പോൾ അത് ശ്രുതി ഉണ്ടാക്കിയതായിരിക്കും, ശ്രുതിക്ക് വിഷമം വന്നാലും സങ്കടം വന്നാലൊക്കെ ജിലേബി ഉണ്ടാക്കല്ലോ എന്ന് പറയണം. ആഹാ, ഇതൊന്നും നമ്മൾ അനുവദിച്ചു കൊടുത്തൂടാ, ഇങ്ങനെ തോന്നിയ ഇഷ്ടത്തിന് ഓരോന്ന് ഉണ്ടാക്കിയാൽ എങ്ങനെ ശരിയാവുക, ഇതൊന്നും ഈ ഒരു വീട്ടിൽ അനുവദിക്കാൻ പാടില്ല എന്നൊക്കെ മനോരമ പറയും. ഈ സമയത്ത് അവിടേക്ക് ശ്യാമു വരികയാണ്. ആ അതൊന്നും സാരില്ല ആൻറ്റി, ആ വിട്ടേക്ക്, പാവം ശ്രുതി ഇന്നത്തെ സംഭവത്തിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് ഇങ്ങനെ ശ്യാമ പറയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അഞ്ജലിയും മനോരമയും ഇങ്ങനെ ശ്യാമിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ശ്യാം ബേബി എങ്ങനെ അറിഞ്ഞു ഇന്നത്തെ സംഭവം എന്ന് ചോദിക്കുകയാണ്. ശ്യാം ബേബി ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഇത് എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശ്യാമിന് ഉത്തരം കിട്ടുന്നില്ലേ. അത് പിന്നെ അത് എന്ന് പറയുകയാണേ. പറയും ശ്യാമേട്ടാ, ശ്യാമേട്ടൻ എങ്ങനെ അറിഞ്ഞു ഇത് ഇന്നത്തെ സംഭവം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അശ്വിൻ അവിടേക്ക് വരികയാണ്. അശ്വിൻ പറയും, ഞാനാണ് ശ്യാമേട്ടനോട് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ശ്യാമ പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ശ്യാമ പറയും, ശ്യാമല്ല അശ്വിൻ പറയുന്നുണ്ട്, അതെ ശ്രുതി എൻ്റെ ഭാര്യയാണല്ലോ, അവൾക്ക് എന്ത് വിഷമ സങ്കടം വന്നിട്ടുണ്ടെങ്കിലും മറ്റാരേക്കാളും നന്നായിട്ട് എനിക്ക് അതറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ അവളുടെ സങ്കടങ്ങളൊക്കെ ഇന്ന് ശ്യാമേട്ടനോടൊന്ന് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ആഹാ, ഇപ്പോൾ അളിയനും അളിയനും സംസാരിക്കുന്നത് ഞാനറിയണ്ടെന്നായില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും എനിക്ക് അവിടേക്ക് വരികയാണ്. എനിക്ക് പറയുന്നുണ്ട്, വാ, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കും. അത് പിന്നെ ഞങ്ങളായ ശ്രുതിയുടെ കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. ആ വെറി she എന്നൊക്കെ ചോദിക്കും കേട്ടോ. അതെ, ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്, നമ്മൾ കല്യാണത്തിൻ്റെ അന്നെടുത്ത വീഡിയോസൊക്കെ ഒന്ന് പെൻഡ്രൈവിലാക്കി വെച്ചിട്ടുണ്ട്, അപ്പം നമുക്കതെല്ലാവർക്കും കൂടി ഒന്ന് കണ്ടാലോ എന്ന് പറയും. അപ്പം മനോരമ ഹായ് ഉറപ്പായിട്ടും കാണാം ബേബി എന്ന് പറയും. ആ എങ്കിൽ വായോ എന്ന് പറയും. അപ്പം എല്ലാവരും കൂടിയിട്ട് അത് കാണാനായിട്ട് പോവുകയാണ്. മനോരമ അതിൽ നിന്നൊരു ജിലേബി എടുത്തും കൊണ്ട് വേഗം പിന്നിൽ കൂടെ പോകും കേട്ടോ എനിക്കെൻ്റെ. അങ്ങനെ പോകുമ്പോൾ ലാസ്റ്റ് ശ്യാമും അശ്വിനും മാത്രമാവും കേട്ടോ. അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ശ്യാമിനിങ്ങനെ നോക്കുകയാണ്. ശ്യാം അങ്ങനെ ആകെ നാണം കെട്ടതുപോലെ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. അതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് വീഡിയോ കാണുകയാണ്. വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ഉണ്ട്, മനോരമ മാത്രം അങ്ങനെ അധികം ഇല്ല, ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. അത് കണ്ടിട്ട് മനോരമയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. അപ്പം മനോരമ പറയുന്നുണ്ട്, എനിക്കറിയാം ഇതൊരു ചതിയാണ്, നിൻ്റെ അമ്മായി ഉണ്ടല്ലോ, ഇവളമാരുടെ അമ്മായി രാധ, അവൾ പറഞ്ഞിട്ടായിരിക്കും എന്നെ ഉൾപ്പെടുത്തണ്ടെന്ന്, ഇതൊക്കെ മനഃപൂർവ്വം എന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും കിഡ്നിന്ന് വന്ന എന്റെ NK baby പോലും ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നിങ്ങനെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി അത് പിന്നെ എന്ന് പറയും. അപ്പോൾ വേണ്ട, ഇതെല്ലാവരും കൂടെ എന്നോട് ചെയ്ത ചതിയാണ്, ഇതൊരിക്കലും ഞാൻ പൊറുക്കൂല എന്ന് പറയും. ഞാൻ ഇത്രയും നന്നായിട്ട് ഒരുങ്ങി പട്ടുസാരിയൊക്കെ എടുത്ത് വന്നിട്ടും എന്റെ ഒരു ഭാഗം പോലും ഈ വീഡിയോയിൽ ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതേ പട്ടുസാരി ഉടുത്ത് അണിഞ്ഞൊരുങ്ങി ഓടി നടന്നാൽ ശരിയാവൂല, നടക്കണ സംഭവങ്ങൾ നടക്കണ സ്ഥലത്ത് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ കാണുള്ളൂ. ദേ അവളുമാരൊക്കെ ഉണ്ടല്ലോ, രാധയും പ്രമീളയും ഇവരെ ആൾക്കാരൊക്കെ, ഞാൻ മാത്രം ഇല്ലാത്തതുള്ളൂ, എനിക്കിനി ഇത് കാണണ്ടാന്ന് പറഞ്ഞിട്ട് മനോരമ ദേഷ്യത്തോട് കൂടിയിട്ട് പോകും. അപ്പോൾ മുത്തശ്ശി പറയും, കണ്ടോ എന്തൊരു നല്ല കാര്യം നടക്കുന്നുണ്ടെങ്കിലും അത് കൊളാക്കാനായിട്ട് നിന്റെ ഭാര്യയ്ക്കൊരു പ്രത്യേക കഴിവാണെന്ന് മോഹനങ്ങളോട് പറയും കേട്ടോ. വേണ്ട, ഇനിയിപ്പോൾ ഇത് കാണണ്ട, എങ്ങനെയാണ് സന്തോഷത്തോടു ഇരുന്ന് കാണാം എന്ന് ചോദിച്ചിട്ട് മുത്തശ്ശി എഴുന്നേറ്റ് പോകും. അപ്പോൾ ശ്യാമ പറയും, ആ അതൊന്ന് ഓഫ് ചെയ്തേക്ക് എന്ന് പറയും ശ്യാമു എനിക്കേനോട്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പിന്നീട് കാണിക്കുന്നത് മനോരമ ഇങ്ങനെ റൂമിലിരിക്കുന്ന സമയത്ത് അവിടേക്ക് പ്രീതി ലഡുവും ജിലേബിയൊക്കെ കൊണ്ടുവരുമ്പോൾ പ്രീതിനെ ഒരുപാട് വഴക്ക് പറയുകയാണ്, നീ എനിക്കറിയാടി, നീ എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ ഷുഗറുള്ളതൊന്നും കഴിക്കില്ല എന്ന് നിനക്കറിയാലോ, എന്നിട്ടും അവൾ വന്നിരിക്കുകയാണ്. ആൻറ്റി അത് പിന്നെ ആൻറ്റി ഭക്ഷണമൊന്നും എന്നോട് പിണങ്ങിയ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എങ്ങനെയാണ് ശരിയാവാന്നൊക്കെ ചോദിച്ചിട്ട് അത് കൊടുക്കുകയാണേ. അന്നേരം മനോരമ പറയുന്നത്, നീ എന്നെ ഭരിക്കാൻ വരണ്ടടി, നീ ആരടി എന്നോട് ഇതൊക്കെ പറയാനായിട്ട്, നീ നിന്റെ വീട്ടിൽ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, എന്റെ അടുത്തേക്ക് വരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറ്റവും വഴക്കൊക്കെ പറഞ്ഞിട്ട് ഉന്തി തള്ളി പുറത്തേക്ക് ആക്കുകയാണേ. അപ്പോൾ ഇത് പുറത്ത് വന്നിട്ട് അത് നന്നായിട്ട് കരയാണ് കേട്ടോ പ്രീതി. ഈ സമയത്ത് ആകാശം അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആകാശിന് മനസ്സിലാവും അമ്മ എന്തോ പറഞ്ഞെന്നുള്ള. അങ്ങനെ ആകാശം വിഷമിച്ച് അത് നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രീതി ഇങ്ങനെ മുകളിൽ വന്ന് ഇങ്ങനെ കരയുന്ന സമയത്ത് ശ്രുതി അവിടേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതിനോട് കാര്യങ്ങൾ പറയുമ്പോൾ ശ്രുതി പറയും, അതൊന്നും സാരില്ല ചേച്ചി, ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അത്രയും സ്നേഹിക്കുന്നുണ്ട് ആകാശ് സാറ് പ്രീതി ചേച്ചി. അപ്പോൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വിട്ടുവീഴ്ചകൾ നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ പറയുമ്പോൾ എങ്കിലും ഇത് പരിധി വിടുന്നുണ്ട് ശ്രുതി, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ അവസാനിപ്പിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നോ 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 അങ്ങനെയൊന്നും പറയല്ലേ ചേച്ചി, എന്തായാലേ ഈ മനോരമ മുള്ളിനെ മനോരമ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം, ഈ വയറിലൂടെയാണല്ലോ ആൾക്കാരുടെ മനസ്സിൽ കയറിപ്പറ്റാം, അതിന് ആൻറ്റിക്ക് ഡയറ്റ് അല്ലേ എന്ന് പറയും. ഡയറ്റോ, എന്റെ my God, ഇത്രയും ഹെൽത്തിയും ഇത്രയും ടേസ്റ്റിയുമായിട്ടുള്ള ഭക്ഷണം എന്റെ മരുമകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കാതിരിക്കുമോ? വാ നമുക്ക് എന്തായാലും മേഡത്തിന് വീഴ്ത്താനുള്ള പണിയൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കുറച്ച് ഐഡിയകളൊക്കെ പ്രീതിക്ക് പറഞ്ഞു കൊടുക്കുകയാണേ. അപ്പോൾ പിന്നീട് മനോരമ റൂമിലിരിക്കുമ്പോൾ നല്ല മണം വരും, നല്ല പായസം ഉണ്ടാക്കുന്ന മണമാണ് വരുന്നത്. എന്നിട്ട് മനോരമ ഇങ്ങനെ എനിക്ക് പോകാൻ പോകുമ്പോഴേക്കും മോഹനങ്ങൾ വരും. എന്തായാലും മനോരമ ഡയറ്റിലാണല്ലോ, അപ്പോൾ നീ എങ്ങോട്ട് പോകുന്നു ചോദിക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കണ്, ബാമ അന്വേഷിച്ച് പോകണമെന്ന് പറയും കേട്ടോ. ബാമോ, ബാമ ഇവിടെ ഇരിക്കുന്നത്, നീ അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് കഴിക്കുകയെന്ന് പറയും. ആ ശരിയാണ്, അപ്പോൾ മോഹനങ്ങളുള്ളവരെ പുറത്തേക്ക് പോകാനും പറ്റുന്നില്ല. അയ്യോ എന്തൊരു മണമാണ് വരുന്നത്, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്തായാലും ഇവളുമാർ ബേക്കറിക്കാരികളല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇവളുമാരുണ്ടാക്കിയാലെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതിയും പ്രീതിയും കൂടിയിട്ട് കിച്ചണിൽ ഇങ്ങനെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോരമയ്ക്കാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. അത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ പ്രധാന ഭാഗങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.